നിങ്ങൾ രണ്ടാൾ ടീമാ?
ഇല്ല.
വെറുതെ ഒറ്റ കുത്തിരിക്കണ. എത്രയായി? കൊറേ കാലായി ഇട്ട്, ഒരു കൊല്ലായോ ഇട്ടിട്ട്.
ഒരു കൊല്ലായോ?
ഇതിനൊരു കളറും ഇതൊക്കെ കണ്ടാ പറയോ? അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുത്തിരുന്ന അപ്പൊ അനു വന്നിക്കണ് കേട്ടോ. തറവാട്ടത്തെ ഉമ്മമാക്കൊന്ന് കാണണമെന്ന് പറഞ്ഞങ്ങാണ്ട് അവിടെ പയുണ്ട്. അപ്പൊ പയം കൊണ്ട് വരാന്ന് പറഞ്ഞു ഞാനു. അപ്പൊ എന്നോട് പറഞ്ഞു ചെയ്താലും ഇങ്ങോട്ട് പോരാ, എന്നെ കൊണ്ടുവരാൻ വരാ പറഞ്ഞിട്ട് അനു ഇപ്പൊ വന്നിക്കണ. അനുയാ, എന്തൊക്കെ വർത്താനം?
എന്താ വർത്താനം? സുഖം. ഇവലെ കൊടുക്കാൻ മാറ്റി ഇങ്ങോട്ട്.
ഇമ്പല ഉപ്പടക്ക് ജോല ഉപ്പട ഇവിടക്കൊന്ന് ആക്കി കൊടുക്കോ?
ഉം ആയിക്കോട്ടെ.
ഏ അപ്പൊ ഞാൻ റെഡി ആയിക്കാ ഓല്. ഉം നമ്മള് വരിക്ക്.
നമ്മളെടുക്ക, നമ്മള് പെരീക്കല്ലേ?
അവിടെ എന്തൊക്കെയാ അച്ചാറുണ്ട്, പഴണ്ട് എന്നൊക്കെ പറഞ്ഞു.
എന്തൊക്കെ എന്തൊക്കെ എന്തൊക്കെയുണ്ട് എന്തൊക്കെ അമ്മയോടെ
ഓള് ഉപ്പടക്ക് പോയി. മുടി ശരിയായില്ല അപ്പൊ.
ശരിയായോ? ഇവിടെ വലുതായോ?
ഉം മറ്റേ ആ ഇന്നാള് കാട്ടിയപ്പോ ഇങ്ങനെ കോല് അധികേനി. അപ്പൊ കൊറേ ആ അത് കൊറേ മാറി.
ആ ഇതോ കൊറേ മാറിയോ? ഈ എണ്ണ വെച്ചിട്ടാണോ തോന്നുന്നത്.
ആ ആദ്യത്തിലേറെ മാറി. എണ്ണ തേക്കരുത് പറഞ്ഞിട്ടില്ലോല്, അപ്പൊ എണ്ണ തേച്ചാ മതി.
എണ്ണ വെക്കാതെ തന്നെ എണ്ണ വെച്ചാൽ ഞാൻ എങ്ങനെയും പോകാൻ വേണ്ടി നോക്കിയേ, മാറില്ലേ?
മാറുണ്ട്.
അളിയൊക്കെ പഠിക്കില്ലേ?
ആ പണിക്കോയി. കട്ടൻ ചായ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. ഞാൻ അപ്പൊ ഞാൻ കഴിച്ച് ഞാൻ എപ്പളാ നീച്ചണേ? ടൈം ഏകദേശം ഉച്ചായി.
അതിന് കട്ടൻ ചായന്റെ നേരല്ല, ചോറിന്റെ നേരാണ് ഇപ്പൊ.
ഇപ്പൊ ഞാൻ ചായ കുടിച്ചാണ് നേരെ ഇങ്ങനെ ഇറങ്ങിയേക്ക.
ഉം
ഇവിടെ താത്താനെയും കൊണ്ടവിടെ പോണം.
ഉം ഉം അപ്പൊ ഞമ്മളെ ഉം ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്ന.
എന്താ പരിപാടി? എന്തിരിക്കാണ്?
അവിടെ ഞമ്മളമ്മയും ചെറിയ ചെറുക്കൊന്നും സ്കൂൾക്ക് പോയിട്ടില്ല. മറ്റോൻ പോയില്ലേക്ക്.
കള്ളത്തരം കാട്ടി കുത്തിരിക്കല്ലേ?
ഏ കള്ളത്തരം.
കള്ളത്തരം കാട്ടി.
ഉം മറ്റോൻ പോയിട്ടില്ല. ഇജ്ജ് പോക.
ഹലോ പറ.
അമ്മച്ചിന്റെ കയ്യിലുണ്ട്. ഞാൻ പോയിക്കോളിട്ട് ഞങ്ങള്. അപ്പൊ അനു വന്നപ്പോ ഉമ്മാനീറ്റും ഉപ്പടെ നാക്കാൻ പറഞ്ഞു. ഉം പെങ്ങളെ പെരീക്കാണ് പോണ്. എന്താടാ ആരെ വണ്ടി അത്?
കൂട്ടല്ലേ?
അപ്പൊ ആയിക്കോട്ടാ. ആയിക്കോട്ടെ. ഞാന് ഓൻ വരുമ്പോത്തിന് വെല്ലിറങ്ങി നടക്കാ വിചാരിച്ചു നിക്കില്ല. അപ്പോത്തിന് അവിടെ എത്തി.
നടക്കാൻ നിക്കാണി.
ആ അപ്പോത്തിന് ഇവിടെ എത്തി.
ഏ
അനു നോക്കി പോട്ടോ.
ഒന്നോളും പേടിക്കണ്ട.
ഞങ്ങളങ്ങനെ കുന്നുമ്പുറം കേറാണ് ഗായ്സ്.
ഇവിടെ നിൽക്കണം. അവിടെ തിരക്കല്ലേ?
അല്ലാ ഏ ആ
അവിടെ തിരക്കല്ലാണ്. അവിടെ
ഞാൻ കുന്മാനൊപ്പം വരുമ്പോ തന്നെ ഞാൻ ഒച്ചയും പുളി ഉണ്ടാക്കലാണ്. ഓ ഓനായോണ്ട് മുണ്ടാന്ന് കേറിയതാ. ഉം ആയിക്കോട്ടെ. അമ്മായി കൊറേ നേരം അമ്മായി എന്തോ മിക്സിയിലൊക്കെ അടിച്ചിണ്. കിച്ചടിച്ചാ.
ആ താത്ത ഏ ഇല്ല, കുടിക്കാനാണത്.
ആവു ഇവിടെ വന്നപ്പോ മുട്ടായി ഇട്ടി നാരങ്ങാവെള്ളം കലക്കി വെച്ചിക്കണ് ലമ്മ.
ഞാൻ വരുമ്പോ പിന്നെ എന്തേലും വെള്ളം തരണ്ടേ?
ആ ഉമ്മ എന്നെ കാണണം പറഞ്ഞു പോന്നതാ ഞാന്.
ഞാൻ കുറേ ദിവസമായി മനുവിൻ്റെ അടുത്ത്. അപ്പോൾ വീഡിയോ എടുക്കുന്ന പറഞ്ഞാൽ ഒരു തട്ടി കൂട്ടിരിക്കുക. ഇന്നലെ പോ അപ്പോഴും വീഡിയോ എടുക്കുക. ഇന്നിപ്പോൾ എന്നെയോ മനുവിനെ കണ്ടിട്ട് വന്ന് കണ്ടോ, പിന്നെ കണ്ടിട്ടും കുറേ
ആ
അപ്പൊ ഞാൻ പാലില് കലക്കി കുടിക്കണ
എന്താണത്?
നല്ല മധുരാണ് സാധനം.
എന്തിന്റെ എസൻസാ?
കസ്കസ് ഒക്കെ ഇട്ടുങ്ങാണ്ട് കലക്ക് വെള്ളം കലക്കുക, പാല് കലക്കണ.
എന്താണാവത്? ഉം
എന്നാ അത് കുടിച്ചോക്കാം, നല്ല രസം.
ഇത് പാലുണ്ടോ?
പാലന്നെ ഇത് പാലിൽ ഇത് ഒഴിച്ചിക്ക്.
സ്ട്രോബെറിന്റെ തോന്നുന്നില്ലേ?
സ്ട്രോബെറി ആണോ?
അറബിയാണ്. നിങ്ങൾക്ക് അറബി നല്ലോ അറിയില്ലേ? അർത്ഥം എന്താ?
സാഹാണ് അതിന്റെ.
ഉം
കുഴപ്പമൊന്നും തോന്നുന്നില്ലേ?
ഗൾഫ് സാധനാണ്.
നല്ല സ്മെല്ലുണ്ട് അല്ലേ?
ഉം എന്തിന്റെ മണ അപ്പൊ ഇത്?
നല്ല രസമുണ്ടല്ലേ?
കുടിച്ചപ്പോ അങ്ങനത്തെ മണം ഇല്ലടി,
റോസാപ്പൂവിന്റെ ഒക്കെ.
റോസാപ്പൂവിന്റെ സ്മെല്ല്
ഏ
കുടിച്ചപ്പോ അങ്ങനെ മണം തോന്നില്ല.
മണണ്ടേ, നല്ല മണണ്ട്.
ഉണ്ട്, മണമുണ്ട്, നല്ലൊരു നല്ല മധുരം അല്ലേ?
ഉം ഉം ഇപ്പൊ ഇതൊക്കെ കുടിച്ചിട്ട് ഇത് മൂന്ന് ഉച്ചില്ല നാരങ്ങാവെള്ളം ജ്യൂസും
കുടിച്ചോക്കാം. ഇനി മാങ്ങ ഇത് ഏയ് കൊറേ തരാൻ
മാങ്ങ എന്താ ഉപ്പിലിട്ടതോ?
മാങ്ങ എന്തെങ്കിലും.
ഉം
പിന്നെ പാലും നാരങ്ങ കൂട്ടാക്കാൻ തന്നെ
ചോറും കൂട്ടാനൊക്കെ ആയോ?
കൂട്ടാൻ നേരത്തെ കൂട്ടാൻ രസമുണ്ട്, ചോറ്
ചോറുണ്ട്.
ഉം
കണ്ടില്ല. എന്തേ കൂട്ടാൻ വെക്കുന്നു?
അല്ല, നാരങ്ങ ഈ പാലും കൂടി തൈരാകുമോ വള്ളി
അല്ല, കറുത്ത കറുത്ത പേര് വെച്ചിട്ടുണ്ട്.
പള്ളീന്ന് എന്തേലൊക്കെ ആയിക്കോട്ടെ. ഏ ഏ
നിനക്ക് വേണോ? വേണ്ട.
പീപ്പിൾസ്ക്ക്?
പീപ്പിൾസ്ക്കാ വന്നിട്ട് പിന്നെ ഒരു വട്ടം പോയി
ഇനിയിപ്പോ
ശബ്ദം അങ്ങട്
വന്നു
എന്താ ഇവിടെ തന്നെ
പോന്നു.
പോന്നു.
കൂടുക?
ഉം
ഇവിടെ തന്നെ കൂടുക? ഇവിടെ തന്നെ.
ഇനിയിവിടെ കുറച്ച് ദിവസം നിക്കട്ടെ.
പണി പണിയൊക്കെ എങ്ങനെ?
ഉമ്മയൊക്കെ വയ്ക്കണ
ഉമ്മ ഉപ്പടക്കേ നാത്തൂൻ്റെ അടുക്ക് പോയതാ.
എൻ്റെ ആ
ചൂള് പൊട്ടി അത്രക്ക് കാനുണ്ടോ?
എന്തൊരു ഒച്ച കാണുണ്ടോ?
കനുണ്ടാവും നിങ്ങള് എല്ല് കനം. ഞമ്മളൊക്കെ പിന്നെ എല്ല് കനല്ലേ.
മാക്സി കുടുങ്ങിയോണ്ട്
എന്ത് വേണം കാര്യം? ഞാൻ അയിമക്ക് തന്നെ സാധനം
അത് പൊട്ടിച്ചുല്ലേ?
എങ്ങനെ പൊട്ടിയത്? അതിന് മാത്രം കാണുന്നുണ്ട്.
എടുക്കാൻ വേണ്ടി കണ്ട്.
അപ്പൊ ഞാന്
ഇല്ല, കാണാനില്ല.
കുട്ടികളിരിക്കണ സ്റ്റൂളാണതേ.
അതെ
അത് നമ്മള് മീൻ
ഏതായാലും
അതെ, എന്തെങ്കിലും
നന്നാക്കാൻ അങ്ങനൊക്കെ
ശരി.
രണ്ടെണ്ണം ഉണ്ടേനു, ഒന്ന് വെച്ച് ഒട്ടിച്ചു.
ആര്?
ഇതൊന്നും ഇവരൊക്കെ തന്നെ ആരാ?
ഏ
ഉമ്മാക്ക് മറവിയാണ്. അത് രണ്ടെണ്ണം അത് കിട്ടി ആദ്യമേ അതിന്റെ കാല് പൊട്ടിയതാണ്.
ആ ഉം ആരും വിശ്വസിച്ചണ്ടല്ലേ?
ഉമ്മാക്ക് മറവി. അമ്മ പലതും പറയാം, ഒന്നും വിശ്വസിച്ചല്ല എന്റെ പൊന്നോ പറയലേ. ഉമ്മ ഞാൻ എന്നോ പണ്ട് നടന്നോക്കപ്പ പറയും.
അല്ല, അത് ഞാൻ അയിമക്ക് ചെത്തൂലേ എന്താ?
ഉമ്മാക്ക് അതിനൊക്കെ നല്ല ഓർമ്മ ഉണ്ട്.
അപ്പൊ അത് നീക്കിക്കണ അതിനെ പൊട്ടിച്ചെന്ന് പറയണത്.
ഏതായാലും നിങ്ങള് നിങ്ങള് പറ്റ ഒരു പണ്ടത്തെ ഉഷാറാണ് പോയില്ലേ? മുഖം തെളിച്ചം.
അപ്പൊ അതിനെന്താ ഇങ്ങനെ മറവി തന്നെയല്ലേ.
ആ വെള്ളം കുടിച്ചു.
ഉം
കുടിച്ച് ഞാൻ ഇത് തിന്ന് അല്ലോ.
ആ ഏ
ഇതൊക്കെ ഗൾഫിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതൊക്കെ കൊണ്ടുവന്നവരുണ്ട്.
പാകിസ്ഥാൻ എന്തോ സാധനമാണ്.
ശരി.
എന്താണ്?
ഇതെന്താ റോസാപ്പൂവിന്റെയാണ്?
ഞാ
എന്താണാവോ
ഇത് പത്തകില, ഇത് പാല് കലക്കി കുടിച്ചിട്ടാന്ന് പറഞ്ഞു.
സാധനം? എന്താന്ന് നമ്മക്കറിയില്ല, കുടിച്ചാൻ പറ്റണേന്ന് പറയാ.
കുടിച്ചാൻ പറ്റുന്ന സാധനമാണ്.
എന്നാ ഞാൻ ഷിഫിക്ക് കലക്കി കൊടുത്തിക്കണ പാല്.
നമ്മ
അവൻ്റെ ഒരു കോലം. ഇജ്ജ് അവിടെ ഇങ്ങനെ കുത്തിരുന്ന് അങ്ങോട്ടൊന്നും വരണ്ട കേട്ടോ. ഇജ്ജ് നിർത്തി പോരാൻ നോക്കണ്ട. പണി ഇല്ല, ആൾക്കാരൊക്കെ അവിടെ ജീവിക്കുന്നുണ്ട്. ഗൾഫ് പോയിട്ടൊന്നല്ല കഴിക്കുന്നത് കേട്ടോ. ആ വേണ്ട, വലിയ വലിയ പപ്പാപ്പനെ ഇങ്ങാണ്ട്.
ആ ഇവിടെ വന്നാല് അവിടത്തിലേറെ നയിപ്പേക്കാരമ്മ.
ആ അന്ന് പന്ത് കെട്ടാൻ പോയണോ വന്നാ?
എന്ത് പണിക്കാ പോവാ? അത് പണ്ടത്തെ മാതിരിയല്ലല്ലോ, കുടുംബം നോക്കല്ലേ.
ആ ആ അപ്പൊ വയസ്സനുമായി കുടുംബ കുടുംബം നോക്കലേറിനുമായി.
കുടുംബം നോക്കാണ് പറഞ്ഞിട്ട് എന്തൊരു പണിയാണ്, ഒരു റെസ്റ്റും ഇല്ല.
എന്താ മോനെ കാരണം ഓരോരുത്തർക്കും ഓരോ വിധിയാണ്.
നീ ഇത് കുടിച്ചു
ഉം
എൻ്റെ ഉപ്പാക്ക് ഇപ്പൊ നയിച്ചാൻ വയ്ക്കാത്ത പ്രായമൊന്നുമല്ലല്ലോ. എന്താ ഇപ്പൊ കാട്ടുന്ന ഉപ്പാൻ്റെ ഒരു അവസ്ഥ? കള്ളാന്റെ വിധിയാണല്ലോ. അപ്പൊ എന്താ? ആ ഇല്ലേ, ചോറിനല്ലേ, ചായയൊക്കെ കുടിച്ച് കുടിച്ച് അപ്പൊ താത്ത വന്ന് ഞങ്ങൾ വർത്താനം പറയാൻ ഇരിക്കാണ്.
കുഞ്ഞെ എന്റെ അമ്മായി വേണ്ടേ?
അജ്ജി പറഞ്ഞോ?
രസല്ലേ? എനിക്ക് പറ്റില്ല, ചായ പറ്റില്ല.
സോയ
ആ
ആ എന്റെ കുട്ടിക്ക് ഞാൻ തന്നിട്ടില്ല.
ഇതെന്താ സാധനം?
തരാ തരാ, അത് കുടിച്ചു.
എന്താണ്?
പിന്നെന്താ?
അതിന്റെ പാല് പണി ഇല്ലാതെ ഇടങ്ങേറില്ല പണിയാ. കണ്ടപ്പോ തന്നെ മനസ്സിലായി ഇടങ്ങേറ് എന്റെ ആ വീഡിയോ കണ്ടപ്പോ.
ഇപ്പൊ പോത്ത്.
കണ്ണിമാങ്ങ ഉപ്പിലിട്ടില്ലേ മയ്യേ? എന്താ ചൊറുക്കില്ലേ? ഒരാള് കൊടുത്താണ് ഇവർക്ക്. അപ്പൊ അതിന്ന് മൂന്നെണ്ണം അച്ചും തന്നിക്കണ്.
ഇപ്പൊ തിന്നാനാട്ടാ തന്നത്.
ഉം മുളകൊന്നുമില്ലല്ലേ?
ഉം പച്ചവളക്കും കൂടി വേണ്ടീനില്ലേ അടുക്കില്.
ഉം ഇത് എത്രയായി? കൊറേ കാലായി ഇട്ട്, ഒരു കൊല്ലായോ ഇട്ടിട്ട്.
ഒരു കൊല്ലായോ?
ഇതിനൊരു കളറും ഇതൊക്കെ കണ്ടാ പറയോ?
ഉം
ഞമ്മളൊക്കെ ഇട്ടാ പൂപ്പലോണ്ട് <laughs> കന്നിമാസായിട്ട് ഒരു മാസം ആവണീന്റെ മുന്നേ വലിച്ചെറി.
ഉം
അപ്പൊ കണ്ണിമാങ്ങ ഇത് തിന്നോക്കട്ടെ എങ്ങനെ ഉണ്ട്. അപ്പൊ നല്ല കണ്ണിമാങ്ങ ഉപ്പിലിട്ടാണ്. ഈ കണ്ണിമാങ്ങക്ക് അണ്ടിണ്ട് കേട്ടോ.
കണ്ണിമാങ്ങ അല്ലത്, അത് മറ്റേ വലിയ മാങ്ങല്ലേ?
ഏ
ഇത് ഇത്ര വലുതാവുള്ളൂ.
നാടൻ മാങ്ങ.
ആ അതന്നെ.
ഞാൻ വിചാരിച്ച് കണ്ണിമാങ്ങക്ക് എന്താ അണ്ടിന്ന്.
ആ ഒരു കൊല്ലത്തെ നാലഞ്ച് കൊല്ലം വെക്കൂല ഇങ്ങനെ.
ആ എന്നെയാണേ ഞമ്മള് വെച്ചാല അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഇതില്ല കേട്ടോ.
നമ്മള് വെച്ചാ നിക്കൂല.
ഇത് മാങ്ങാച്ചാറും ഇത് നാരങ്ങാച്ചാറും.
ആ ഇതും കിട്ടിക്കണില്ലേ അതിന്റെ ഒപ്പം?
ഞമ്മക്ക് പിന്നെ അച്ചാറിടുന്ന ശീ- ശീലൊന്നും ഇല്ലാത്തോണ്ട് ഇങ്ങനെ കിട്ടുമ്പോ ഭയങ്കര ഇഷ്ടാണ്.
ഇമ്മ എപ്പോഴേലൊക്കെ ഇടും.
ആ, പക്ഷെ വേറെ ആൾക്കാരിട്ടത് നല്ല കൈപ്പുണ്യല്ല ആളിട്ടതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ല്ലേ?
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നാള് ഒന്ന് പൊട്ടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്.
വേറൊന്ന് ആ വേറൊന്ന് കിട്ടീനി അത് തിന്നപ്പോ.
പുളിക്ക് രസം കൊടുത്തിട്ട് എന്താ ബാക്കി
ആ, അത് തിന്നീ ഞാൻ. ഉം. നാരങ്ങ.
നാരങ്ങച്ചാറ്.
എന്താ മണല്ലേ?
പോകാനല്ലേ പറയുന്നത് കേട്ടോ.
ഏ, അല്ല, ഇനിയിപ്പൊ ഉമ്മി ആരും ഇല്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ.
ഞാൻ മറക്കും, ഞാൻ മറക്കുവേ, അതാണ് ഇപ്പൊ തന്നെ എടുത്ത് തരുന്നത്.
ആ,
ഞാൻ ഒരു കൊലയുണ്ട് ട്ടോ എനിക്ക് കൊണ്ടാ നോക്ക്, എനിക്കൊരു കൊലയുണ്ട് തരാൻ.
ഇനി ഞമ്മള് കുപ്പി മാറ്റിയോണ്ട് കേടുവരാവല്ലേ? ഉം. വായക്കൊല.
പൈത്ത അതിന്റെ ഒന്നും തിന്നൂല നീ. പൈത്തത്
നേരെ ലൈറ്റല്ലല്ലോ, തിന്നൈറ്റല്ലേ. ഉമ്മമാക്കും വേണ്ടേ പഴം?
ചാരപ്പൂവിനല്ലേ, ആരും തിന്നൂല.
ഞാൻ
ഇവർക്ക് ആർക്കും വേണ്ട. പിന്നെ ഇപ്പൊ എന്താ മൈസൂരേൽക്കൊക്കെ പോവുള്ളൂ.
മൈസൂരാണ്.
പിന്നെ ഞാൻ തിന്നണം. ഞാനൊരു കൊലയൊക്കെ തിന്നു.
ഉം. അല്ലെ പിന്നെ പീടി കൊടുത്താ മതി.
അത് കൊടുത്ത എത്ര അത് വില എത്ര
അതിനൊന്നുമില്ല. ഞാൻ മൈസൂരിന്റെ നോക്കാം.
അമ്മായി ഒന്നായിട്ടിടല്ലേ, അവിടെ നോട്ടെ.
എനിക്ക് ഒരു മിപ്പി നാലാറെണ്ണം വേണം.
ആ,
രണ്ട് മൂന്ന് ആ ഒന്ന്
അത് ഇട്ടളി, ഓരോന്ന് മതി.
ആ ഓരോന്ന്
ആ സൊയ്ക്കി നിന്നോട്ടെ.
നിങ്ങക്കായാലും തിന്നാ.
ആറെണ്ണല്ലേ.
അപ്പൊ ഇന്ന് വന്നീന്ന് നല്ലോ മുതലായി. ഇനിയൊരു വല്യ കൊല ഉണ്ട് പറഞ്ഞിക്കണല്ലേ?
ഇനി വലിയൊരു ആ കൊല കാട്ടിത്തരാം.
ഉം. ആ, എവിടെയാണ് കൊല? അത് ഉമ്മാമ്മ കുഴിച്ചിട്ട വായേ?
ഏ ഞാൻ കുഴിച്ചിട്ടത്
അത് ഇവിടെ മാളുമ്പോ പണ്ട്
ഏ.
വലിയൊരു കൊല
ആ, ഇത് അത്യാവശ്യം നല്ല കൊലയാണ്.
കണ്ടോ, വലിയ കൊല. നല്ലതാണ്. പക്ഷെങ്കില് തിന്നോക്കാം.
പായോ
മധുരമൊക്കെ ഉണ്ടടി.
പൂവാൻ പായല്ലേ?
നല്ലേ പോവാനല്ല.
ഏ ഏ.
ചാരപ്പൂവൻ കുഞ്ഞെ, ചാരൻ ചാരപ്പൂവൻ
ഇവിടെ
അങ്ങനെ പറഞ്ഞ എന്താ സംഭവം?
ചാര പിന്നെ വെണ്ണൂറ് പൊടിഞ്ഞ മാതിരി കാരം ഈ കൊല.
ആ ആ, ശരിക്കുള്ള പൂവനും അല്ല അല്ലേ?
ഇവിടെ ആരും ഒന്നുമില്ല. മോശം.
ഉം ഉം ഇത് പിന്നെ ഇതാക്കി തരണോ, അടർത്തി തരണോ?
ആ.
പടല പടല ഇരുന്നാ മതി.
ഏ,
പടലങ്ങനെ ഇതാക്കിയാലോ മുറിച്ചാല് ആ ഇത് അനക്കാതെ പോകേണ്ടി വരും. അതേ ആ സ്കൂട്ടിന്റെ മുന്നിൽ ഇങ്ങനെ വെച്ചാൽ മതി, അനക്കാതെ പോയാ മതി.
കൊഴിഞ്ഞാടും ല്ലേ? ഉം.
ഒരു സഞ്ചി
ഇതുമ്മന്ന് ഒരു ചീളെടുത്തല്ലേ പുട്ടിന്റെ ഒപ്പം കുഴച്ചെന്നാ.
ആര് തിന്നാന്?
എനിക്ക് വേണോ?
ഇജ്ജ് തിന്നാ കേട്ടോ.
നമ്മളങ്ങനൊക്കെ തിന്നും. അപ്പൊ നിങ്ങളിതൊന്നും തിന്നൂലേ?
ഇവര് ഞാനല്ലാതെ ഒരു മനുഷ്യൻ തിന്നൂല നീ. ഞാൻ തന്നെ തിന്നു, എനിക്ക് വേണ്ട,
ഓല് തിന്നൊക്കെ ചെയ്യല അനുവൊക്കെ.
ഇല്ല, ഈ വായിക്കൊന്നുമില്ലേ?
അത്
തിന്നൂല. ഞാനേ ഇത് പോകുമ്പോ ഇതാക്ക ഇതുമ്മ തന്നെ വെക്കട്ടെ കേട്ടോ.
ഞമ്മ ആ, ഞമ്മക്ക് ഇനി മൈസൂർ ഏതാണെന്ന് അറിയില്ല, നമ്മ കിട്ടുള്ളൂ.
ഇതെവിടെയും വെക്കാൻ പറ്റാ.
ഉം
ഞങ്ങൾ പുട്ടുണ്ടാക്കി കൊണ്ടിട്ട് എല്ലാവരും തിന്നാ
ആ പുട്ടുപൊടി ഉണ്ടല്ലോ കേട്ടോ.
ഉം ഉം
കേട്ടോ. കുഞ്ഞുമോനും പിന്നെ എല്ലാവരും കൊണ്ട് തിന്നുമ്പോ
നോക്കുന്നേ, ഇതേ ഒരു കിലോന്റെ ഒരു കിലോന്റെ പുട്ടുപൊടി നിങ്ങൾക്ക് പുട്ട് എന്തായാലും ഉണ്ടാവും.
ഉം. ആ,
പുട്ടുപൊടി,
ഒരു
അതെന്താ?
ഗോതമ്പത്തി ഗോതമ്പ പുട്ട്.
ഒരു അത് കുടിക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം.
ആ ഗോതമ്പ് പുട്ടില്ലേ?
വെള്ളം നല്ലോണം വേണ്ടി.
ഈ ഇതുണ്ടല്ലോ കുഞ്ഞേ, ഇത് ഒരു ഗ്ലാസ് പിന്നെ ഇതിന് നമ്മള് വെള്ളം പുട്ടും വെള്ളവും പൊടിയും വെള്ളം ഒപ്പം ആക്കൂലേ, അങ്ങനത്തെ പൊടിയാട്ടോ.
ഉം. ആ സാധാ പുട്ടുപൊടിയല്ല?
ആ
അതൊക്കെ ഒരു ഗ്ലാസ് വെള്ളത്തിക്കേ ആ
ഏ ആ
ഒരു ഗ്ലാസ് പൊടി
പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
ആ നിങ്ങളാണ് ആ പരസ്യം ചെയ്തീനി അല്ലേ?
ആ ആ ഇതേ ഇത് അരി
അതാണ് അതാണ് കേട്ടോ.
ആ
വെള്ളത്തിലിടാതെ ഉണക്കി പൊടിച്ചണ പൊടിയാണിതേ.
ആ അല്ല, ഞമ്മള് സാധാ കൊറച്ച് വെള്ളം കൂട്ടി കൊറച്ച് കുഴച്ച് വെക്കും, അതല്ലത് അല്ലേ?
അപ്പോൾ അരി വെള്ളത്തിലിട്ട് കണ്ടല്ലേ പൊടിച്ചത്. ആ ഇതല്ല, ഇതേ ഇത് ചിജു കൂട്ടി ചായക്ക് വെള്ളം വെക്കുമ്പോ തന്നെ ഇത് ഇട്ടുകണ്ട് വെള്ളത്തിലിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കണ്ട് ഒരു ഗ്ലാസ് പൊടിയിട്ട് കണ്ട് അവിടെ വെച്ചോണ്ടി.
ഉം ഉം.
എന്നാ വെള്ളം ചായയൊക്കെ തിളച്ച് വരുമ്പോ ഇത് പൊടിയിടും. ആ കുറച്ച് നേരം ഇരിക്കണം കേട്ടോ.
അങ്ങനെയല്ലേ?
ഒരു ഗ്ലാസ് പൊടി ഉണ്ടാവൂല കേട്ടോ.
ഉം.
ഞാൻ
ഒരു ഗ്ലാസ് ഉണ്ടാവൂല.
ആ
ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് പൊടിയെന്ന് പറഞ്ഞത്.
ബാബ്കോ സ്റ്റീം പുട്ടുപൊടിയാണ്.
അതെ, ഇവിടെ ഒരാ
ഏ
ബാപ്കോൺ
ഒരു ഇവിടെ ഒരാള് വന്നീനത് ഫസ്റ്റിലേ.
ആ ആ ഇന്നാള് വന്നീനി കൊറച്ച് സാധനായിട്ട്.
ആ അങ്ങോട്ട് കാണിച്ചു തന്നേ.
ആ
മൂപ്പര് ഒരു ഗ്ലാസ് പൊടി ഒരു ഗ്ലാസ് വെള്ളം ഇട്ടുകൊണ്ട് ആ വെള്ളം ഈ പൊടി ഇട്ടിട്ട് അതിക്ക് ഒഴിച്ചു.
അതാ നോക്കാം, ഇത് കോഴിക്കൊക്കെ ഇട്ട
കിട്ടിട്ട് എല്ലാ കവർക്കും ഇടന്നെ.
എനിക്ക് വന്നേ മുതലായില്ലേ,
ഉം.
ഇതൊക്കെ പിന്നെ
വരികയാണെങ്കി ഇങ്ങനെ വരണം.
അതന്നെ.
അത് പോവില്ലേ, മതിയില്ലേ?
എന്തൊക്കെ കൊണ്ടോയ ഗൾഫിക്ക് പോണ മാതിരിണ്ട്.
ഉം.
അച്ചാറോളും പൊടിയോളും ഏ വായ്ക്കൊലയും.
എന്റെ തറവാട്ടിൽ പോയിട്ടൊന്നും കിട്ടിയില്ല, അറിയില്ലല്ലേ.
ഉം. നമ്മളെ തറവാട് ഏതാ മറ്റേ ലീക്ക് ബീരാൻ പറഞ്ഞാതിരി.
ഇതൊന്നും ഒരു തുള്ളി കൊണ്ടോണം എനിക്ക്.
ഏ വേണ്ട വേണ്ട.
പാലിൽ വെച്ച് കുടിച്ചോട്ടി.
ഉം ഉം വേണ്ട. ഇങ്ങോട്ട് ആൾക്കാര് വരുമ്പോ കലക്കി കൊടുക്കാം.
ഇത് ഇവിടെ തന്നെ നോട്ടല്ലേ.
ഉം. പോകുമ്പോ എടുക്കാം.
എനിക്ക് മുരിങ്ങയും കൊണ്ടുവരാ. മുരിങ്ങ
ഉം മുരിങ്ങാണ്ട കറൂത്താ മതി, പോകുമ്പോ പറിച്ച.
ആ ആ കറുത്തതിന് ഇഷ്ടമാണ്.
ആ വലിയ മാറ്റം ഞാൻ കുട്ടി തീരെ ഇജ്ജും കൂട്ടരുത് കേട്ടോ, ഇജ്ജും കൂട്ടരുത്.
ഉം. വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ. ഏ ഇല്ല, ഞാൻ കൂട്ടലില്ല.
എനിക്ക് മുരുങ്ങ കൊണ്ട്
ഉം. കറൂത്താ മതി.
അവരെ കുട്ടികൾ കിട്ടുമോ?
ഉം ഉം
ഇപ്പിമ്മി ഓർക്ക് ഇഷ്ടമായിക്കാരം
ഉം. എന്തേലും ഉപ്പേരി വേണ്ടേ എടക്ക്? കറൂത്തിട്ട് ചാറൊക്കെ തേങ്ങ അരച്ചങ്ങാണ്ട്.
വെക്ക അങ്ങനെ ആർക്ക്
ഈ മക്കളുണ്ടാക്ക കൂട്ടണ പൊന്നാരെ കറൂത്തിൻ്റെ അറല്ലൊക്കെ അവർക്ക് മീനോ അല്ലെങ്കിൽ ചിക്കനാണെങ്കിൽ ഒരു കൂട്ടുന്നല്ലാതെ.
കറൂത്തയെന്ന് പറയുന്നത്
കറുത്ത തേങ്ങ അരച്ചാൽ അരച്ചാൽ നല്ല രസമാണ്.
ആ നല്ല രസാ.
കറുത്ത
ഇനിയിപ്പൊ ഉപ്പേരി വെച്ചിക്കണ അതെന്നെ കൂട്ടിയാ പച്ചോനോട് അള്ളാക്കറിയാം
ലാസ്റ്റ് കടുകിട്ട് പൊട്ടിച്ചാല് മുണ്ടാതെ മേശമ്മ കൊണ്ടാണ്ട് വെക്ക.
ഓലല്ലേ.
ഉം
അത് ഇനിയിപ്പൊ നട്ടപ്പാതിരായാലും വേണ്ടില്ല, ഞാൻ ഉറങ്ങിക്കണെങ്കിലും ഒറ്റക്ക് ഇവിടെ വിളമ്പി വെച്ചാലും എടുത്തോലൊന്നുമില്ല.
ഉം ഉം
ഏ അതിന് ഇന്നെ വിളിച്ചും രാത്രി രണ്ടു മണിക്ക് ഉമ്മ ചോറ് ഈ ഓൽക്കത് വിളമ്പി തിന്ന് തിന്നട്ടോ.
ഉം. അപ്പൊ നല്ല അടി കിട്ടാത്ത കൊറവാ.
ചോറ് വിളമ്പിയാലും പൊറുക്കണ്ണി അയിക്ക് കൂട്ടാറും കൂട്ടാനൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്ത, അല്ലെങ്കിൽ ആ കൂട്ടാൻ ആ വക്കത്തട പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത പോലെ എടുത്ത് തിന്നു.
ഉം. ആ.
ഇതല്ലേ
ഉം. ആ ആ ഇനി പെണ്ണൊക്കെ കെട്ടുമ്പേ പെണ്ണുങ്ങളൊക്കെ വരുമ്പോ ശരിയാകും.
നോക്കാൻ നേരമില്ല.
ഉം ഉം ഞമ്മള് പിന്നെ തള്ളാരല്ലേ, എങ്ങനെയും പള്ളി പോയിപ്പോ മാറ്റിക്കോട്ടെ, വാരി കൊടുത്തോ അങ്ങനെയും ഞമ്മള് കരുതും.
ഉമ്മാരുണ്ടാവുമ്പോഴാണ് അങ്ങനത്തെ കൊഞ്ചലടക്കുള്ളൂ. മൂട്ടുകൂടെ ഇറക്കും. ഉം
ഇവ പോകുമ്പോൾ വന്ന് ഞങ്ങൾക്കോട് കൊണ്ടുപോകേ.
ഉം പൂമോള് ഇന്നലെ ഉപ്പടക്ക് പോയിക്കണ്. ഇന്നലെ ഉമ്മ വന്നിക്കണ്.
ഓ വന്നിക്കണോ?
അപ്പൊ അമ്മായി ഞമ്മക്കില്ല അച്ചാറൊക്കെ കുപ്പിയിലാക്കി റെഡിയാക്കി വെച്ചിക്കണ് ല്ലേ?
പീപ്പിൾസൊക്കെ കുറച്ച് കൊടുക്കാം.
ഉം അതുണ്ടാവോ? ഇത്രക്ക് അമ്മായി ഇത്രക്ക് വേണ്ട, കുറച്ച് കഴിഞ്ഞാ.
പിന്നെ ആ ഏ അത് എന്ത് ചെയ്യാം?
കുട്ടികൾക്കൊക്കെ കുട്ടികളെ നോക്കി.
കുട്ടികള് തിന്നും, എന്നാലും ഇങ്ങക്കും വേണ്ടേ?
പിന്നെ ഉണ്ട് ഇവിടെ.
അതെന്താ നാരങ്ങ? അത് ആ
ഇതിന് മാങ്ങ നോക്കട്ടെ,
അടുത്ത കുപ്പി പൊട്ടിച്ചാണ്.
പൊട്ടണ ഉപ്പി.
ഇത് സാധാ പൊട്ടണ കുപ്പിയാ. ഇത് സാധാരണ നാരങ്ങ അച്ചാറല്ലല്ലേ?
പിന്നെ
ഇതെന്ത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട്
മഞ്ഞ വേറെ മോഡലാ,
വേറെ മോഡലാണ്. ഞമ്മളെ നാട്ടിത്തോല് ഉണ്ടാക്കണ മാതിരി ഒന്നല്ല.
ഇതിലേന് മുളകൊക്കെ ഇട്ടിരിക്കുന്നത് വെള്ളം.
ഉം
നല്ല എരി എരിവൊക്കെ ഉണ്ട്.
ആ എരിവും പുളിയൊക്കെ ഉണ്ട്.
നോക്കാം, ഏകദേശം തിന്നോക്കാം.
എന്ത് മുളകാണ് അവിടെ ഇട്ടിരിക്കണത്?
മധുരല്ല മാങ്ങ.
ആണോ?
ഉം മാങ്ങയാണ്.
ആ ഒന്ന് മാങ്ങ ഒന്ന് നാരങ്ങ.
പൈസ വാങ്ങിയിട്ട്
ഇത് വേറൊരു കൂട്ടിലേ.
ഓരോ നാട്ടിൽ ഓരോ.
ഉം
എന്താ മോഡൽ ഏ പിന്നെ ഇക്ക ഇക്കട്ടെ.
ഉം ആ മതി അമ്മായി, മതി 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 മതി. ചോറിന് കൂട്ടാർക്കങ്ങക്കേ മതി.
ചങ്ങായിമാരനക്ക് തരുമോ?
അയിറ്റപ്പ കുറവ് അച്ചാറ് അയിറ്റ അങ്ങനത്തെ ഒക്കെ തിന്നു. ഞാനുള്ളു ഇങ്ങനെ വല്ലാതെ തിന്നാത്തെ എരും പുളിയൊക്കെ.
നല്ല രസമുണ്ട് കേട്ടോ.
പാക്ക് കൊടുക്കണേ കേട്ടോ.
ഉം രസണ്ട്.
എടീ
മറ്റേതും കൂടി.
ഏത് മാനൂന അപ്പാക്കോ?
പാക്കേ. ആ അല്ല, ഇവിടുത്തെ ഇവിടുത്തെ പാക്കേ.
ആ ഇപ്പാക്ക് ഞാൻ ഇത് കൊടുക്കാം, ഇവിടുത്തെ പാക്ക്.
ആ ഈറ്റങ്ങൾ ആരും ഇതിലെ കാണാനായിട്ട്. അപ്പൊ എന്താ പണി നോക്കിയപ്പേ നല്ല പണിയായി. എത്ര എന്താടാ ഇത് ബിസിനസ്സാ ഈ ഫോണിൽ കൂടി?
ചർച്ച ചർച്ച.
ആ ചർച്ച, നല്ല അമേരിക്കത്തെ ചർച്ചയാണ്.
അതിനേ എടി ആദ്യം
തോക്കിന്റെ ബുള്ളറ്റൊക്കെ
ഉം ആ ആ ഓനാ അതിന്റെ മെയിന്.
മുന്നല്ലേ മുന്ന ഇതൊക്കെ ആ ആ ഓന്റെ മണ്ടൊക്കെ ആദ്യം ഒന്ന് കൊടുത്താലേ ശരിയാവും.
ആ ഇവന്റെ അല്ലെങ്കിൽ ഇവന്റെ മണ്ടീന്നാണല്ലോ.
ഇതിലെ ഏറ്റവും
ഇതായി മൂന്നെണ്ണം.
നോക്ക്,
നോക്ക് നോക്ക്.
ഇതുണ്ടോ?
ഇവിടക്ക് വരുന്ന വീഡിയോ എടുക്കാൻ ഇറങ്ങാടാണ് പെരീന്ന് വരുന്നേ.
ആ ഉം ആ ഇടക്ക് കുട്ടികളെ
ഇവിടെ വന്നാ അതാ പണി.
ഇതാക്കണ പോ പോ പോ.
അപ്പൊ എല്ലാവരും മനസ്സിലാക്കണം, മീശയും താടി ഉണ്ടെങ്കിൽ ഇവലെ മനസ്സിന്റെ ഒരു എളിമ, കുഞ്ഞു മനസ്സാണ്.
ഞാനല്ല,
കുഞ്ഞു മനസ്സാണ്.
ഉം. എന്താ പിന്നെ തിന്നും വേണ്ട കുടിച്ചും വേണ്ട.
പറഞ്ഞ ആരാന്ന് ചോദിച്ചാ മുന്നാന്ന് പറഞ്ഞ മുന്നാറത് ആ തന്നെ അതിനാണ്
മുന്നല്ല, ഇന്നെയാണ് ഓല് സ്വീപ്പാക്കണത്. ഞാനാണ് ഇതില് പാപം, അറിയോ?
ഞാൻ വിചാരിച്ചു എന്റെ മക്കൾക്ക് മാത്രമേ പിരാന്തുള്ളൂന്ന്.
കണ്ടാലും പറയും പാവാണെന്ന്.
എന്താ പിന്നെ
അത് കളി ഓല് കുട്ടിക്കളി, നമ്മള് വലിയ വലിയ കളി.
നമ്മള് വലിയ കളി ഓല് ഫ്രീ ഫയർ.
പോങ്ങള് പോത്തും കളി, പോത്തും കളി അറി വെക്കടാ വെടി. മുന്നേ മുന്നേ ആരെ വെക്കണ? അനുവിനെ മോട്ടനെ? ഏ ഏ നിങ്ങൾ രണ്ടാൾ ടീമാ?
ഏ ഞങ്ങൾ ടീമാ.
യാ.
വെറുതെ ഒറ്റ കുത്തിരിക്കണ.
ഏ ഏ പൊട്ടത്തിൽ എല്ലാരും ടീമാണ്, ഞങ്ങളെല്ലാരും ടീമാണ്.
ഞാനും വിചാരിച്ചു ഇവിടെ ഒറ്റക്ക് ഇരിക്കണ്. ഏ വേറെ ആൾക്കാരെ കൊല്ലിയ?
ആ
ആ ആ
എവിടെ ആ വണ്ടി? എവിടെ? ഏയ് ഇവിടെ പോണ കാണാനല്ലോ.
ഇതേപോലല്ല പിരാന്തന്മാര് നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഏ
ആ പൊതപ്പും ഇപ്പൊക്കെ ചവിട്ടി നിരത്തി ഒക്കെ അതിന് കാലി കഴിച്ചാണ് കിട്ടും. ഇന്നലെ ഒക്കെ
അമ്മായി ചോർന്നിട്ടില്ലല്ലോ ഒറ്റൊന്നും.
ഞാനിതൊക്കെ മടക്കി വെക്ക.
ഉം.
ഒരൊറ്റ വലിയേക്കാരട്ടോ ഇന്നേ തുണിയാൾ എടുക്കാണ് ഒരൊറ്റ വലി.
ആ ഉം. അത് ആൺകുട്ടികളില്ല പെരിയിലൊക്കെ അതാ അവസ്ഥ.
എന്നിട്ട് ഞാൻ പറയാ, ഏ എടുക്കല്ലേ എടുക്ക്, ഞാൻ വന്ന് എടുത്തരാം.
അപ്പൊ ഒരു കൊട്ട വാങ്ങി അതിലോട്ട് വെച്ചെടുത്താ മതി.
ആകെ കൊട്ട കൊട്ട കേക്കണ അവിടെ കൊട്ടയിലുണ്ടേ കേട്ടോ.
കൊട്ടിയിലിരുന്ന പെരിയിലിരുന്ന കൊട്ടീത്തിയും.
ഇതിപ്പോ ഇന്നലെ വലിച്ചേക്കാരം. ഇത് കട്ടില്ല വേറെ, കട്ടില്ലാത്ത വേറെ ഒക്കെ വേറെ വേറെ മടക്കി കൊടുത്ത ഒരൊറ്റ വലിയാണ്. അതിന് ചാടിയത് അവിടെ കിടക്കല്ലാതെ. അപ്പൊ ഞാൻ തരാം, നിങ്ങളവിടെ നിന്നോളിന്ന് പറഞ്ഞ് ഞാൻ എടുത്തു കൊടുത്തു.
ഉം. അത് ചേലാകും, അത് ചേലാകും ഇനി.
പിന്നെ എപ്പോഴാ ഇത് വലിച്ചാവോ? ഇച്ചി മടക്കൊക്കെ വെച്ചായിട്ടാ ഞാൻ എടുത്തരാറ്. ഞങ്ങളെന്നെ എടുക്കണ്ടേ?
ആ, വേണം. നേരം കൊറേ ആയിക്കണ് കേട്ടോ. ഇവല് ചോറ് തിന്നണ നേരാണിത്.
സമയം എത്രയായി? അഞ്ചു മണി ഇക്കാരം.
ആ നാലരയായി.
നാലരക്ക ചോറ്.
ഉം.
നാലര.
അതിന് പന്ത്രണ്ട് നീക്കണ ചായ ഇട്ടപ്പോ പിന്നെന്താ
ഉം.
കാത്തിരിക്കാത്ത കുറച്ച് നീ.
ഏ ഇച്ച് വേണ്ടിട്ടാണ്. ഞാനൊക്കെ ഇച്ച് നേരത്തിന് തിന്നണടാ.
രണ്ടെണ്ണം തുണി ചായ
ഞമ്മളീ കണ്ണി കണ്ടത് തിന്നാത്തല്ലേ. അപ്പൊ നമുക്ക് ചോറും ചായ കടി കറക്റ്റ് നേരത്തിന് കിട്ടണം.
മതി മതി.
എപ്പോഴാ ചോർന്നത്?
ചോറ് ഒരു മണി രണ്ടണി ആകുമ്പോ തിന്നും. മൂന്നണി വരെ ആവാൻ വെക്കൂല. നേരത്തിന് തിന്നോണ്ടി എന്തായാലും.
ഉം, ഇവിടെ
ഇത് രണ്ടു പറ്റുന്ന
ഉം വേണ്ട വേണ്ട തിന്നോളി.
ഈ കളി
കറുത്തപ്പേരി ഇന്നലത്തെ ബീഫും ഉണ്ടല്ലേ കുറച്ച് രണ്ടീച്ച കണ്ടോ.
കറുത്തരി, ബീഫ് കറി, അച്ചാറ്,
ഉം, അച്ചാറ് ഇരുന്ന് തിന്നോളിട്ടോ.
ബീഫിന്റെ
അപ്പൊ ചോറ് തിന്നാൻ പറഞ്ഞ് പറഞ്ഞ് വേണ്ട ഒരു ഇറച്ചിക്കണ്ട തിന്നട്ടെ പറഞ്ഞാണ്ടേ ഒന്നതി.
അത് തൈര് കറി.
ഉം രസമുണ്ട്.
എന്തുണ്ട് എടുക്ക്.
ഉം മതി മതി മതി. ഉം
എന്താണ് ഈ കുട്ടി ഈ കൊടുക്കുമ്പോ മാണ്ട അറിയുന്ന സ്വഭാവം ഉണ്ടാകാൻ പാടില്ല കേട്ടോ.
ഈ തിന്നണ സ്വഭാവം ഭയങ്കര ഈറല്ലേ? എല്ലാവർക്കും തിന്നണ ഇഷ്ടേക്കാരം.
അതായത് നിന്നാ മടിയാ.
മടിയാണ്. ഒരു വട്ടം തിന്നാലൊരു പണി,
ഉം അതിന്റെ പള്ളയിലെ ഒരു കുട്ടി ഉണ്ട്, അതിനും കൂടി വേണം.
ഒരു മണിക്കൂർ തന്നെ വേണം ഒന്ന് തിന്നാന്. പിന്നെ അങ്ങനെ
താത്ത പണ്ട് മുതലേ അങ്ങനെയാണ്. ഓരോ വറ്റ് ഇങ്ങനെ കടിച്ച് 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 ഇങ്ങനെ ഇതാക്കി തിന്നുള്ളൂ.
ആ മീനാണെങ്കിൽ ആ മീനിന്റെ മുള്ളു മൊത്തം ഉണ്ടാവും പ്ലേറ്റിന്റെ വക്കത്ത് കൂടി.
മറ്റുള്ള
തിന്നണൊരു പണിയാണ്.
അങ്ങനെ എടുത്തപ്പോലെ മുള്ളു മുള്ള് എങ്ങനെയാണോ അത് ചെയ്യുന്നത്?
ഉം ഇപ്പോഴുണ്ടാ സ്വഭാവം.
നമ്മളൊക്കെ എളുപ്പം വാരി തിന്നാണ് അങ്ങനെ പാട് വെക്കല്ലാതെ.
നിങ്ങളോട് ഞാൻ അത്ര കറുത്ത മതിന്ന് പറഞ്ഞീനി. ഏ
ഏതായാലും നോക്കാം, ഇതിന്റെ മൊറ്റ ഏതായാലും കേടരുത്, ഇതിങ്ങോട്ട് പിടിക്കുവോ?
ആന്ന്. ഉമ്മാമ്മ അവിടെ കാന്താരി പറിച്ചോണ്ടിരിക്കാണ്.
മൂപ്പ് കുറവാട്ടോ.
ഉം ഇവിടെ വന്നാ കാന്താരി കറുത്ത മുരിങ്ങന്റെ ഇല കൊണ്ടോല് മസ്റ്റാണ് അല്ലേ മാമ?
അല്ലല്ല കൊണ്ടുപോകുക തൊടില്ല അവിടെ.
തൊടു കൂടെ നടത്താ. ഉം.
അങ്ങക്ക് പിന്നെ അതിനുള്ള സൗകര്യം ഇല്ലല്ലോ. തേക്കല അവിടെ കയറും അപ്പോഴും ഇതൊന്നും ഇതൊക്കെ തൊടില്ലല്ലോ, അത് കാടായതുകൊണ്ട് ഈ കിളികളൊക്കെ തൂറിയിട്ടും ഇതൊക്കെ ഞങ്ങൾ കുഴിച്ചിട്ട് തന്നെ കേട്ടോ.
ഇതൊക്കെ അങ്ങനെ ഉണ്ടാവാണ്. നമ്മളെ തൊടു അയിലിൽ ഉണ്ട് അവിടെ. പിന്നെ തൊടു ഇതൊന്നുമില്ലല്ലോ. ഉം ഉം ആ അത് ആദ്യേ ഉണ്ടല്ലോ.
കാന്താരി മുളകൊക്കെ തിന്നാൻ. ആ കാന്താരി ഉണ്ടല്ലോ.
അമ്മായി ആ കോഴിക്കൊരു സ്വൈര്യം കൊടുക്കില്ല. ഇതുവരെ ആ കോഴിനെ പിടിച്ച് മടി വെച്ച് കളിപ്പിച്ചീനിട്ടോ. അപ്പൊ അതാ പോണ്, പോയി. അവിടെ വർത്താനിരിക്കേനി.
പോകാണ്
ആ ഉം കിട്ടി. അങ്ങനൊന്നും വിട്ടു കൊടുക്കില്ല. അതിനെ ഇവിടെ ഇരുത്തി മടിയിലിരുത്തി വർത്താനം പറഞ്ഞ് കൊഞ്ചിച്ചേനി.
ഇതാണെങ്കി എപ്പോഴും വരും.
അതിനെടുത്തെടുത്ത് ഇപ്പൊ അത് എന്താ പറയാ,
ചിക്കനാണടി, പാവാണടി.
പാവ.
ഉം ഒന്നും കാട്ടൂല, ഒരു പേരൊന്നുമില്ല.
എന്താ പേരുണ്ടോ ഇനി? ഏതായാലും മൃഗങ്ങളെ ഭാഷ നിങ്ങൾക്ക് നല്ലോ അറിയില്ലേ?
ഉം മറ്റേ ആ കുട്ടികളെ പിന്നാലെ ചിക്കാ ചെങ്ങായി അപ്പൊ എടുത്താ തന്നെ അപ്പൊ ചീത്ത പറയണ,
ഉം, ചീത്തയാണ് ച്ചറിയില്ല.
എന്തെങ്കിലുമൊക്കെ പറയണ.
പാഞ്ഞു പോകൂലല്ലേ?
ഉം
ഇത് നാടൻ കോഴി അതോ മറ്റേ കോഴിയോ?
അല്ല മറ്റേത് ഗിരിരാജ. ഇവിടെ വാടാ, ഇവിടെ വാടാ.
അങ്ങനത്തെ പായൂലല്ലോ. ആ വെറുതെ അല്ല.
അല്ല ഓനെ ചെറുപ്പത്തിലേ അങ്ങനെ പിടിച്ചിട്ടേ നോപ്പല്ല ഒന്നുണ്ട് വരികന്നല്ല, കിട്ടൂല, എടുക്കാനേ കിട്ടൂല.
ഉം. ഉം. ഉം.
ഇപ്പൊ ഇങ്ങോട്ട് വരും,
മാമ അതുണ്ടാക്ക.
ഒരു കൊത്തിട്ടു. നമ്മളെങ്ങോട്ടേ പോയാലും ഓള് കരയും.
ഉം.
ഒരുങ്ങുമ്പത്തിനും ഓള് അങ്ങ് കരയല്. നമ്മൾ വരുമ്പോ ഇങ്ങനെ ഷൂളടിച്ചു നമ്മളെ.
ഇല്ലേ, ഇതിനെ ആരും വന്നിട്ടൊന്നുമില്ല അല്ലേ?
ഉം ഷൂളങ്ങനെ അടിച്ചു.
ഉം ഇതന്നാ പാറി വന്ന തത്തമ്മയാണ്. ലിമു പോയും ചെയ്തില്ല അമ്മായിയെ. ലിമു എല്ലാരും ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ തത്തമ്മ എവിടെയാണ്.
ചത്തു.
ഉം എന്റെ സങ്കടം ഇതുവരെ മാറിയിട്ടില്ല.
ഈ സങ്കടം സഹിച്ചാൻ വെജില്ല. അത് ആലോചിച്ചുമ്പത്തിന് പാവം തോന്നുന്നു. എന്റെ ലിമോ
അന്ന് തീറ്റയും കൂടിയൊന്നും ഇല്ല ഇനിട്ടോ. കരഞ്ഞ് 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 ഇവിടെ വരുമ്പോത്തിന് കരച്ചിലേക്കാരം. ഇപ്പൊ കൊറേ റെഡി ആയിക്കണ്.
ഇപ്പൊ കോഴിക്കുട്ടികളെ പിന്നെ
ആ ഇപ്പൊ കോഴിക്കുട്ടികളുണ്ട് ല്ലേ? ഏതെല്ലാം കുട്ടികളായി വേണം.
എന്തേലും ഒന്ന് കളിച്ചാ മാറും.
ഉം.
പിന്നെ ഇതിനെടുക്കാ എന്തോരം അന്ന്
ആ എടുത്ത് ഇതൊക്കെ ഇനി കൊത്തുകയാണേ.
ഉം ഇത് കടിച്ചു.
ലിമു എന്ന് പറഞ്ഞാ നല്ലോ ഇണങ്ങി അങ്ങനെ തോളുക്കൂടി മേത്തുകൂടി
ഉം അതങ്ങനെ നടക്കണ കുട്ടിയല്ലേ.
വെറും പേരക്കൊന്നുള്ളൂലേ ഇത്.
പേരക്ക് അങ്ങനെ അതിന്റെ തീറ്റ മറ്റേ സാധനം ഇത് കണ്ടോ?
വിത്തോ?
ആ ഇതാ വിത്തേ.
ആ സൂര്യകാന്തിന്റെ വിത്തല്ലത്.
ആ ഇത് സൂര്യകാന്തിന്റെ വിത്താ.
ഇത് അമ്മക്കും തിന്നാ.
ആ തിന്നും, ഗൾഫിലൊക്കെ ഇത് തിന്നത്.
ആ
ഞാൻ അങ്ങനെ പൊറുക്കി തിന്നീനി.
ഇതേ തിന്നുള്ളൂലേ ഇത്?
പിന്നെ ഏ ഇത് മാത്രല്ല, ഇതേ തിന്നുള്ളൂ.
ആ
അല്ല എല്ലാം എന്ന് കൊടുത്തിട്ട് ഈ പേരക്ക കൂടുതൽ ഇഷ്ടം.
എവിടുന്നാ പേരക്കൊന്നും കിട്ടണ?
ഇതൊക്കെയാണ്.
നമ്മക്കുണ്ടോ?
ആ പേരക്കുണ്ട്, എല്ലാ മരവും പൂത്തുമ്മയുണ്ട് പേരക്ക.
ആന്ന്. ഉം.
അനുമോണ്ടനെ കാണുമ്പോ അങ്ങോട്ട് വീർപ്പിച്ചുക്കും.
ദേഷ്യ ഓ വല്ലോം കാട്ടുണ്ടാവും, വല്ലോം കാട്ടുണ്ടാകുവേ.
ഇപ്പൊ തുടങ്ങിയ പഠിപ്പാണ് അവക്കെ. മറ്റേ മുണ്ടൂലേനെ.
ഞാൻ ഇവിടുന്ന് പോവുകയാണ്. ഇവല് പെട്ടെന്ന് ആശുപത്രിക്ക് പോവുകയാണ്. എന്തോ എന്തിനോ പല്ലിനോ ഞാൻ പറയണ്ട വിചാരിച്ചിട്ടിനി. അപ്പൊ പല്ലിന് പോവുകയാണ് പറഞ്ഞു.
ഇതേ
മോട്ടനെന്തോ പല്ലിന് ക്ലിപ്പ് ഇട്ടിക്കണ മുറുക്കാൻ പോവുകയാണ്.
അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഇതിങ്ങനെ തൂക്കി പിടിച്ചോ, ഇത് വെച്ചാ പണിട്ടു മോണ്ടാ.
അപ്പോത്തിന് ഇവിടെ പയക്കൊലയും
ഇത് ഇങ്ങനെ പിടിച്ചാണ് ഒരു വെച്ചേറ്റ് ഇത് വെക്കാൻ പറ്റൂല.
പയക്കൊലയും കാന്താരി മുളകും അച്ചാറാളും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ണി വെക്കലാത്തണ്ട്.
തറവാട്ടിൽ നല്ല ഭാഗ്യം.
എന്തൊക്കെ സാധനങ്ങളാ?
തറവാട്ടിൽ ഇങ്ങനെ ഓരോന്നുണ്ടായിക്കൊണ്ട് സുഖാണല്ലേ?
ഉം വേണ്ട.
അതിന് ചേമ്പിന്റെ തണ്ടാണ്.
അയക്കോ മുരിങ്ങയും കൂടി മഞ്ഞ മഞ്ഞപ്പൊടി ഉണ്ടടി അവിടെ.
ചാവുവാണെന്നുണ്ടെങ്കിൽ കൊടുക്കാം. മഞ്ഞളുണ്ട്, മഞ്ഞളാണോ അതൊക്കെ?
ഉം മഞ്ഞപ്പൊടിയൊക്കെ നമ്മള് വാങ്ങൂലേ പീടീന്ന്?
മഞ്ഞപ്പൊടി
അവിടെ നോട്ടെ.
ആ ഇനിയിപ്പോ നേരല്ല, ഇനി പിന്നെ കേട്ടോ.
ഷിബിക്ക് കോളായി. പൂമോള് വന്നാൽ നോക്കും.
ഞാൻ അങ്ങോട്ട്
കൊഞ്ഞാണ് ഇതത്
നോക്കാം.
മോഡല് കേറണ്ടേ കേറിക്കാം. നമുക്ക് ഇങ്ങനെ പോകാം. ഞാൻ മറ്റേ ചേക്ക് ഇരിക്കും.
കുഞ്ഞേ, നമ്മ കുട്ടീനെ പതുക്കെ കൊണ്ടാട്ടോ.
ആ
എന്റെ കയ്യിൽ
ഞാൻ ഇവിടുന്നേ കേറൂല.
കയ്യിൽ തട്ടൊന്നുമില്ലല്ലോ.
ഇവിടുന്ന് ഇറങ്ങല് റിസ്ക് ആണ്.
ചായയും കുടിച്ചില്ല.
ചായ ഒന്നും വേണ്ട, ചായ ഒന്നും വേണ്ട. ഇല്ലതാക്കണ ഇവിടെ ഉണ്ട്. മോട്ടനാണ് കണ്ണാടി അവിടെ കൊണ്ടുവച്ചേ. ഞാൻ ഇപ്പൊ വന്നിട്ട് എത്രാമത്തെ വട്ടയില് നോക്കണെന്ന് അറിയോ?
ആ എന്നല്ലേ പണി.
പോയിട്ടില്ല മാമ? അമ്മായി പോയി. ഞങ്ങൾ ഇങ്ങനെ വരി, ഞാൻ വല്ല നടക്കട്ടെ കേട്ടോ. കോല പോയിട്ടാ അമ്മായിയേ.
ആ
പോയി.
പോട്ടോ.
ഉം ആ ആ ആയിക്കോട്ടെ.
പോയിക്കോ.
അസ്സലാമു അലൈക്കും.
പള്ള ജാമാവോ?
അതൊന്നും കുഴപ്പമില്ല.
ഏ
വണ്ടിമ്മ കയറി കയറി ചേരുണ്ടടാ.
ആണോ?
ഉം ഉം
ഓക്കെ അല്ലേ? പിടിച്ചില്ലേ?
വല്ലാത്തൊരു കൊലയിലാണ്.
പിടിച്ചോ പിടിച്ചോ, എത്തി പിടിച്ചോ.
ആ കുറിച്ച് ഇങ്ങോട്ട് കുറച്ച് നീക്കോ, സ്ഥലമുണ്ട്.
ഇത് പോട്ടെ.
എന്നിട്ടാണ് എന്നിട്ട് പോണ് ഏതാശുപത്രിക്കാ?
എടക്കര പല്ലാശുപത്രി.
ഫാൻസാള്.
എന്തല്ലേ
ഉമ്മ പോയ എപ്പളാ വരിക?
നീ അറിയില്ല, അവിടെ ചെല്ലുക, അവന്റെ പല്ല് ടൈറ്റ് ആക്കാ പോരാ. ടൈറ്റ് ആക്കാനല്ലടാ.
ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ പോയി വന്നു കേട്ടോ. അപ്പൊ ചായ കുടിച്ചാണ്. അപ്പൊ ഉമ്മ പോയി വന്നപ്പോ നല്ല റവ കേക്കും പാൽ ചായയും ഉണ്ട്. അപ്പൊ ഇനി കുടിച്ചോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.